ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ചുള്ള വീഡിയോസൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. രാവിലെ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി പയർ മെഴുക്കുപുരട്ടി വെക്കാമെന്നോർത്തുകൊണ്ട് പയറെല്ലാം കഴുകി പറക്കിയെടുത്തു. ഒരു രണ്ട് മൂന്ന് സബോള എടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴുകിയെടുത്തിട്ട് അതൊന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചോറടുപ്പത്തൊക്കെ ഇട്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞാണ് നമ്മൾ പച്ച ഇത് പയറരിയാൻ നിന്നത്. ഇനി നമുക്ക് ആദ്യം സബോള അരിഞ്ഞതിന് ശേഷം പയറൊന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വലിയ പ്രത്യേകിച്ചുള്ള ഇത് ചേരുവയൊന്നും ചേർക്കുന്നില്ല. പയർ നന്നായിട്ട് അരിഞ്ഞെടുത്ത് പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കാതെ ഒന്ന് വെള്ളം ഒഴിക്കരുത് കേട്ടോ. മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുമ്പോൾ ഒന്ന് വേവിച്ചെടുത്തിട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് വെക്കുന്ന മെഴുക്കുപുരട്ടിയാണ്. ഇതാ എണ്ണ ഒഴിച്ചു, അതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറും സബോളയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ഉപ്പൂടെ ചേർത്ത് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക ചെയ്യില്ല, നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി ചേരുവ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പയർ ഞാനൊന്ന് വേകാൻ വെച്ചതിന് ശേഷം രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കി നട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പം ഇല ഇലയ്ക്കകത്ത് ഉണ്ടാക്കാമെന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇല വെട്ടാൻ മതി. ആദ്യം ഒരു ഇല പിടിച്ചപ്പോൾ അത് മുഴുവൻ കീറിയതാണ് കേട്ടോ. പിന്നെ അപ്പുറത്തേക്ക് നീങ്ങി ഇട്ട് ഒരു ഇല വെട്ടാൻ തോന്നുന്നു. അപ്പം കൈ എത്തത്തില്ല. അപ്പോൾ ഒരുവിധമൊക്കെ ഞാൻ ഒപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ കാണുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടിയൊന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ലൈക്കും കമൻറ്റും ഷെയറും ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഇടുമ്പോൾ എന്തൊക്കെയോ ഇച്ചിരി തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരൊന്ന് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ വാഴയില എടുത്തപ്പോൾ നമുക്ക് എത്തുകയില്ലായിരുന്നു കേട്ടോ. പിന്നെ ആ കത്തി കൊണ്ടൊന്ന് വരഞ്ഞ വാഴത്തണ്ട് താഴേക്ക് ഇതാക്കി കേട്ടോ. എന്നിട്ട് ആ പഴയ വാ തണ്ട് വെട്ടിക്കളഞ്ഞിട്ട് നല്ല ഇല മാത്രം ഒന്ന് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ വാഴ നിപ്പുള്ളതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു ഇലയൊക്കെ എടുക്കാൻ. വേലിക്ക് സൈഡിൽ നിൽക്കുന്ന വാഴയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇലയൊക്കെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവാണേ. അപ്പുറത്തേക്കാണ് നമ്മുടെ റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കർപ്പൂരം ഒന്ന് പിടിച്ച് റോസാപ്പൂ ഒന്ന് മണത്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറ സൈഡിലേക്ക് നോക്കിയപ്പം ബന്ദിയിൽ പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് തിരിഞ്ഞ് നിന്നിട്ട് ആ ബന്ദിയിൽ ഉള്ളൊരു പൂവൊക്കെ നോക്കിയിട്ട് കയറി പോവാണ്. അപ്പോൾ ഒരുപാട് ചെടികൾ ഒരുപാട് പൂക്കളൊക്കെ നമ്മുടെ മുറ്റത്ത് വിരിയിക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ പുഴുവിൻ്റെ ശല്യം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ചെടികളൊക്കെ മാത്രമേ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ പെരയ്ക്കകത്തേക്ക് കയറി വന്നു. പയറൊക്കെ ഒന്ന് ഇളക്കിയിട്ടു. അങ്ങനെ പിന്നെ ഇലയൊന്ന് ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അടയ്ക്ക് പറ്റിയ പരുവത്തിന് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കട്ട് ചെയ്തെടുക്കുവാണ്. രാത്രിയിലിരുന്നാണ് കേട്ടോ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന വോയിസ് വിടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എഡിറ്റൊക്കെ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ട് കിടക്കുവാണ്. നേരം വെളുത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ അപ്ലോഡൊക്കെ ആയിട്ടിരിക്കുവേ. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട് വീഡിയോ ഇടാനും. അതിന് വേണ്ടി നമ്മൾ എല്ലാം ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പോയി കിടക്കുന്നത്. പിന്നെ രാവിലെ എഴുന്നേറ്റ് അതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷനിലൊക്കെ എഴുതി പിന്നെ പബ്ലിക്കാക്കും. ഇത്രയും മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇലയും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തപ്പോൾ രണ്ടാമത് എടുത്തപ്പോഴത്തേക്ക് അത് ഇച്ചിരി മൂത്തായിരുന്നു കേട്ടോ ഇല. ആദ്യത്തെ ഒരു ഇല നല്ല ഇതായിരുന്നു, കീറിയെടുക്കുക. ഇത് കീറിയെടുത്തപ്പോൾ പൊട്ടി പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കത്തി വെച്ച് ഇങ്ങനെ പതിയെ ഒന്ന് കീറി കീറി എടുക്കുന്നുണ്ട്. ഇന്ന് മൈദ വെച്ചിട്ട് അടയുണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല നൈസായിട്ട് പരത്തിയിട്ട് അതിൻ്റെ അകത്ത് തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് അടയുണ്ടാക്കിയെടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ടേ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷെ നമുക്കിന്നലെ വൈകിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് രാവിലെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതേ മൈദ എടുത്ത് വെച്ചു. പിന്നെ തേങ്ങ തിരുമ്മിയെടുത്തു. ആ തേങ്ങ തിരുമ്മിയതിലേക്ക് ഏലക്ക ഇല്ല കേട്ടോ ഞാൻ നോക്കിയപ്പം. പിന്നെ ഞാൻ ജീരകമൊന്നും പൊടിക്കാൻ നിന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് ജീരകം അതിൻ്റെ അകത്തേക്ക് ഇട്ടു. പിന്നെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അടയുണ്ടാക്കുമ്പോൾ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചിട്ട് തേങ്ങയ്ക്കകത്തേക്ക് ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇട്ട് ഇളക്കിയിട്ട് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ദേ ജീരകവും പഞ്ചസാര എല്ലാം ഇട്ടിട്ട് തേങ്ങയ്ക്കകത്തേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം വേണം ഇനി മാവ് കുഴച്ചെടുക്കാനും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പയറൊന്ന് ഇളക്കിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അതൊന്ന് ഇളക്കിയിട്ട് തുറന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ പോവാണേ. അതിന് അപ്പോഴത്തേക്ക് മാവ് കുഴയ്ക്കുമ്പം പഞ്ചസാരയും തേങ്ങയും ചേർത്താണ് നമ്മൾ അടയുണ്ടാക്കുന്നതെങ്കിൽ ഒരു നുള്ള് ഉപ്പും മാവിൻ്റെ അകത്ത് ഇടണം കേട്ടോ. അങ്ങനെ ഒരു നുള്ള് ഉപ്പൊക്കെ ഇട്ട് അതേ മാവൊന്ന് നല്ല റെഡിക്കൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി ഏറെ മാവ് എടുത്തിട്ടുണ്ട്. മക്കൾക്ക് വൈകിട്ട് വരുമ്പോഴും നാല് മണിക്ക് വരുമ്പോഴും കഴിക്കാമല്ലോ. അപ്പോൾ അതും കൂടെ ഓർത്തിട്ടാണ് മാവ് മാവെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വോയിസ് വിടാൻ പറ്റുന്നേ ഇല്ല, എനിക്ക് മാവ് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോന്നു കേട്ടോ, എന്താണെന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്താ ഞാൻ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊന്ന് മക്കൾ വിളിച്ചു വന്നേരം ഞാൻ അവിടത്തേക്കൊന്ന് പോയി. ചെറുക്കായി എഴുന്നേറ്റിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ചെറുക്കായെ വിളിച്ച് ഉണർത്താനൊക്കെ പോയി. പൈനാപ്പിൾ വരും, പൈനാപ്പിൾ എടുക്കാൻ പോകണം കേട്ടോ. അപ്പം വീണ്ടും മുകളിൽ വരും, അത് പോയി എടുത്തോണ്ട് വരും. ചെറുക്കായ ഉള്ളപ്പം ചെറുക്കായാണ് കേട്ടോ എടുത്തോണ്ട് തരുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞാൻ അവനെയൊക്കെ ഒന്ന് വിളിച്ചു ഉണർത്തിയിട്ടൊക്കെ വരികയാണ്. പിന്നെ അതേ മാവൊക്കെ കുഴച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഒത്തിരി കട്ടിയല്ല, എന്നാൽ ഒത്തിരി ലൂസും അല്ലാത്ത രീതിയിൽ ദാ ഈ പരുവത്തിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാൻ.
ഇതിൻ്റെ അകത്തേക്ക് ഒരല്പം അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. ഞാൻ ഇതൊന്നും ചേർത്തിട്ടില്ല, ഇപ്പം മൈദ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഗോതമ്പ് പൊടി ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അരിപ്പൊടി ഇരിപ്പുണ്ട്. അരിപ്പൊടി ഞാൻ നോക്കി പിന്നെ പൊട്ടിക്കാനൊക്കെ പോകണം, അതുകൊണ്ട് പിന്നെ അതൊന്നും ചേർത്തില്ല. മൈദ മാത്രം എടുത്തിട്ടാണ് കുഴച്ചുണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ദേ പിന്നെ മുറവോ പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും പരന്ന എന്തെങ്കിലും എടുക്കണം. അങ്ങനെ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറേശ്ശെ മാവ് നമ്മുടെ കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ദാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. നല്ല കട്ടി കുറച്ച് വേണം ഇത് പരത്തി കൊടുക്കാൻ. അപ്പോൾ ഇതാ കയ്യിൽ ഒന്ന് കയ്യിൽ മാവ് പറ്റത്തില്ല, ഒരു നുള്ളു വെള്ളത്തിൽ മുക്കിയിട്ട് ദാ ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇളക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ഇതൊക്കെ ഉണ്ടല്ലോ, ആ മിക്സ് കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് പിന്നെ ദേ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പരത്തുന്ന എടുത്ത് എടുക്കുന്ന എടുക്കുന്ന നമുക്ക് അതിലേക്ക് വെച്ച് ആവി കയറ്റാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമുണ്ട് ഇങ്ങനത്തെയൊക്കെ കാപ്പിയൊക്കെയാണ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചെറുക്കായിക്ക് ദോശ അങ്ങനെയുള്ള ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ദോശ ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അന്ന് പെൺപിള്ളേർക്കാണെങ്കിൽ അന്ന് ദോശ ഇഡ്ഡലിയോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. വെള്ളയപ്പം അങ്ങനെയുള്ളതിനൊന്നും വലിയ താല്പര്യമില്ല. അവർക്ക് പൂരിയോ ഇങ്ങനത്തെ അടയോ പിന്നെ പുട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ചെറുക്കായിക്ക് അടയെ ഇഷ്ടമല്ല. അന്ന് ഇന്ന് ഞാൻ ചെറുക്കായിട്ട് നിർബന്ധിച്ചൊക്കെയാണ് കേട്ടോ ഇന്ന് അടയൊക്കെ തീറ്റിച്ചത്. പിന്നെ ഞാൻ അവനതും മടിയായിരുന്നപ്പോൾ ഞാൻ ഒരല്പം ചോറ് കൊടുത്തിട്ടാണ് ഇന്ന് അവനെ സ്കൂളിൽ വിട്ടത് കേട്ടോ. അവൻ ആ തീയൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് നമ്മൾ വെച്ച തീയൽ, അതും പയർ മെഴുക്കുപുരട്ടിയും കൂട്ടി ചോറാണ് ചെറുക്കായി കൊണ്ടിട്ട് പോയത് കേട്ടോ. അങ്ങനെ ദാ പയർ നമ്മുടെ നന്നായിട്ട് വരണ്ട് സബോളയും പയറൊക്കെ നന്നായിട്ട് വരണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇളക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ചേർത്ത ഉപ്പൊക്കെ നല്ല പാകത്തിനായിരുന്നു, അതുകൊണ്ട് പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ പയർ ഒഴിച്ചപ്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. എന്നാൽ തന്നെയും കണ്ടില്ലേ, നമ്മളിപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് തോന്നി നിൽക്കുന്ന സമയമായതുകൊണ്ട് പയറിൽ ഇതിലൊക്കെ ആവശ്യത്തിന് വെള്ളം വെള്ളമയം കാണും കേട്ടോ. ഇതുകൊണ്ടോ ഇപ്പം തന്നെ ഇതുകൊണ്ടോ വെള്ളമൊന്നും ചേർക്കാതെ വെച്ചിട്ട് തന്നെ ഈ പരുവത്തിലായിരിക്കുന്നത് കേട്ടോ. എന്നാൽ വള്ളിപ്പയറായതുകൊണ്ട് ഇങ്ങനെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, നമ്മളിങ്ങനെ ചോറിൻ്റെ അകത്തിട്ട് ഇളക്കി തിന്നുമ്പോഴത്തേക്ക്. അപ്പോൾ അതാ നമ്മുടെ പയർ മെഴുക്കുപുരട്ടിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി തട്ടിപ്പൊത്തി വെച്ച് ഒന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പൈനാപ്പിളൊക്കെ കൊണ്ടുവന്ന് ഞാനിവിടെ ഒന്ന് അടുക്കി വെച്ചു. ഇപ്പോൾ ഇവിടെ അടുക്കി വെച്ചു. മിക്കവാറും ഇവിടുന്ന് മാറ്റണമെന്ന സംഘം ചിലപ്പോൾ ഇവിടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്നൊക്കെ ഓർത്ത് ഇരിക്കുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇന്നലെ വൈകിട്ടത്തെ തീയലൊന്ന് തിളപ്പിച്ച് വാങ്ങി വെച്ചു കേട്ടോ. പിന്നെ പയർ മെഴുക്കുപുരട്ടിയൊക്കെ ചേർത്ത് മക്കൾക്ക് കൊണ്ടുപോകാൻ ചോറെടുക്കുവാണേ. മെഴുക്കുപുരട്ടി പാത്രത്തിൽ വെച്ചിട്ട് പിന്നെ ചെറിയ വട്ടപ്പാത്രമില്ലേ കുഞ്ഞു കുഞ്ഞു കറി എടുക്കുന്നത്, അതിൻ്റെ അകത്ത് കറി എടുക്കാൻ പോയപ്പോൾ അതിൽ വേണ്ട ഒരു ടിന്നിലെടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ടിന്നിലും പിന്നെ ചെറുക്കായി കൊച്ചു വട്ട ചെറുക്കായിക്ക് പിന്നെ കിഴങ്ങ് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതിൽ ഞാൻ കുറച്ച് കിഴങ്ങ് പീസൊക്കെ പറക്കി ചെറുക്കായുടെ പാത്രത്തിൽ വെച്ചു. മക്കൾക്കുള്ളത് പിന്നെ അത് ഈ ഒരു ടിന്നിൻ്റെ അകത്തേക്ക് കറി എടുക്കുകയാണ് കേട്ടോ. ഇന്ന് കൂട്ടിയപ്പം വളരെയധികം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. തീയലൊക്കെ വൈകിട്ട് വെച്ചിട്ട് പിറ്റേന്ന് കൂട്ടുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ദാ അതിന് ശേഷം നമ്മുടെ അടയൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇതാ അതിന് പ്ലേറ്റിലേക്ക് ഇട്ട് തണുക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. മക്കൾക്ക് കഴിക്കാൻ വേണ്ടി. ഇതാ ഇലയുടെ ആ പാടും കാര്യങ്ങളെല്ലാം പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് തുറക്കുമ്പോൾ തന്നെ ആ ഇലയുടെ ഒരു ഇല വാടുന്നതിൻ്റെ ഒരു സ്മെൽ മണമുണ്ടല്ലോ, അതൊക്കെ അടിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇലയിലൊക്കെ പുഴുങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് നല്ലൊരു രുചിയും കൂടെയാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു പെരയും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ ഈ റൂമിൽ കിടക്കുന്ന ഡെസ്ക് എടുത്തൊന്ന് ഇപ്പുറത്തേക്ക് ഇടുകയൊക്കെ ചെയ്തു. നമ്മുടെ ടേബിളൊക്കെ പിള്ളേർ മക്കൾ ഒരുങ്ങുന്ന സാധനങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ ഒന്ന് ഇച്ചിരി ചേഞ്ചൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ അത് നമ്മൾ കസേരയൊക്കെ എടുത്ത് ഇവിടെ ഇട്ടു. പൈനാപ്പിൾ അപ്പം നമ്മൾ കസേര നടത്തായിരുന്നു ഇരുന്നത്. അതെടുത്ത് ഇതാ ഒരു കുഞ്ഞ് ടേബിൾ ടീപ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ മണ്ടയിലൊക്കെ വെച്ച് അടുക്കി ഇങ്ങനെ കുത്തിച്ചാരി വെച്ചു. അപ്പോൾ വീടും കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി പെരയൊന്ന് തുടയ്ക്കുകയും കൂടെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ബാക്കിയെല്ലാം ഒതുക്കി പറക്കിയിട്ടു. അതിന് ശേഷം ഞാൻ മുറ്റത്ത് കുറച്ച് തുണികൾ ഉണങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അലക്കിയതിൻ്റെ ബാക്കി കുറച്ച് തുണികളുണ്ടായിരുന്നു. രണ്ടുമൂന്ന് പുതപ്പുകളും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ബെഡ്ഷീറ്റും ഒരു പുതപ്പുണ്ടായിരുന്നു, അത് കഴുകിയിട്ടു. ഉണങ്ങാനുള്ള തുണിയെല്ലാം വെയിലത്തൊക്കെ എടുത്തിട്ടു. നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലെന്നുകൊണ്ട് രാവിലെ തന്നെ നല്ല വെയിലാണ്, നല്ല ചൂടുമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പറമ്പിലാകെ പറമ്പിലും മുറ്റത്തൊക്കെ നല്ല വെയിലൊക്കെയാണ്. ഇതേ മോളിൽ നിന്ന് കപ്പയൊക്കെ പറിച്ചിട്ട് അടുത്ത കപ്പയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അതെല്ലാം കഴിഞ്ഞ് ഇന്ന് എനിക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പുറകിൽ ഇത് നമ്മുടെ ടാങ്ക് ഇരിക്കുന്നതിൻ്റെ അവിടെ നിറച്ചും വലത്ത് പോലെ നമ്മൾ ഈ പശുവിനൊക്കെ കൊടുക്കുന്ന പുല്ലുണ്ടല്ലോ, അതൊക്കെ കയറി പിന്നെ ചെമ്പരത്തിയൊക്കെ വളഞ്ഞിങ്ങോട്ടൊക്കെ നിൽക്കുമല്ലോ, അതൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി. ഇതാ മുറ്റത്ത് നമ്മൾ കുറച്ച് കാടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം രാവിലെ തന്നെ ഒന്ന് കാട് തൂമ്പ വെച്ച് ചെത്തിപ്പറക്കി ഇതാ ഇവിടെ കൊണ്ട് കൂട്ടിയിട്ട് കേട്ടോ. ഇനി അത് ഉണങ്ങുമ്പം തീ കത്തിക്കാൻ വേണ്ടി. പിന്നെ ദേ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി, ഇവിടെ അത്യാവശ്യം ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞില്ലായിരുന്നോ നമ്മളിത് ഒരു ഇത് കിളുത്ത് വന്നിട്ടുണ്ടെന്ന്. അത് പടവലങ്ങയാണോ അതോ എന്നാ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. എന്താണെങ്കിലും അത് എന്നെ മുഴ കാ വലുതാകുമ്പോൾ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇന്ന് വോയിസ് ഇടുമ്പോൾ എന്തൊക്കെയോ തെറ്റുകൾ പറ്റുന്നുണ്ട് കേട്ടോ, കൂട്ടുകാരൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.